ഒരു വ്യത്യസ്തമായ ഡോറെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. പിവറ്റ് ഡോറാണ്. പിവറ്റ് ഡോർ നമ്മൾ മലയാളിയെ സംബന്ധിച്ച് അധികം പരിചയമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, വലിയ ഡോറുകൾ വലിയ ഡോറുകൾ നിർമ്മിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, പിവറ്റ് ഡോറായിട്ട് നിർമ്മിക്കാൻ ഏറ്റവും നല്ലത്. ആ ഡോറിൻ്റെ വിശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പോകാം. ഞാൻ Highness Sathar നിങ്ങളെ വീഡിയോയ്ക്ക് എന്ത് ചെയ്യാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഡോറ്, പിവറ്റ് ഡോറാണ്. ഡബ്ല്യു പി സി എന്തൊക്കെയാണ് മൈക്ക ലാമിനേറ്റ് ചെയ്ത ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം വലിയ അളവിൽ, അതായത് ഒന്ന് ഇരുപതിൻ്റെയും ഒന്ന് നാൽപ്പത് സെൻറ്റിമീറ്ററിലൊക്കെ ഡോറ് നിർമ്മിക്കുമ്പോൾ ആ ഡോറ് സാധാ ഹിഞ്ചസിൽ എന്ത് ചെയ്യില്ല, ഡോറ് നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പിവറ്റായിട്ട് എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ലോക്കുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഹിഞ്ചസ് കൊടുത്തുകൊണ്ട്, ആ പിവറ്റിൻ്റെ ഹിഞ്ചസ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഡോറ് നിർമ്മിക്കുകയാണെങ്കിൽ ലോങ് ടൈം നമുക്ക് നിലനിൽക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണ്, പിവറ്റിൻ്റെ ഹിഞ്ചസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഹിഞ്ചസ് കൊടുത്തതിൻ്റെ പേരിൽ, ആ മെഷീൻ കൊടുത്തതിൻ്റെ പേരിൽ ആ ഡോറിൻ്റെ വെയിറ്റ് എന്ത് ചെയ്തേക്കാണ്, അവിടെ ലോഡ് ചെയ്യുന്ന സാഹചര്യം വരുന്നുള്ളതാണ്. അപ്പോൾ അത്ര ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ എന്ത് ചെയ്തില്ല, ഒരിക്കൽ പോലും എന്ത് ചെയ്യില്ല, ഡോറ് തൂങ്ങി വരത്തില്ല എന്നുള്ളത് വരുന്നത്. ഡോറിൻ്റെ തിക്നെസ് വരുന്നത് ഫിഫ്റ്റി എം ആണ്. ഒരു സൈഡ് ഗ്ലാസ് നീ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് മൈക്കൽ ലാമിനേറ്റ് ചെയ്തേക്കാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊടുത്ത ഡോറാണ്. ആ ഡോറിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എട്ട് ഇഞ്ചിൻ്റെ ഹാൻഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്, ലോക്ക് മിനിമം ടൈപ്പ് ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഫ്രെയിം വരുന്നത് പന്ത്രണ്ട് ഇഞ്ചോളം വരുന്ന ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. തിക്നെസ് വരുന്നത് മൂന്ന് ഇഞ്ച് തിക്നെസ് വരുന്നുണ്ടെന്നതാണ്. വ്യത്യസ്ത ഡോറുകളുടെ വിശേഷങ്ങളുമായിട്ട് W P C F R P ഡോറുകളുമായിട്ട് കൂടുതൽ വിശേഷമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കണ്ടുമുട്ടാം. ഡോറുകളെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഡബ്ല്യു പി സി ഡോറുകൾ, എഫ് ആർ പി ഡോറുകൾ, ഫ്രീ ഹങ് ഡോറുകളെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ നമ്പറിൽ കണക്ട് കഴിഞ്ഞാൽ കൂടുതൽ അറിവുകൾ പറഞ്ഞുതരാം. വ്യത്യസ്ത വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. Okay, thank you.